ഈ ലോകത്തുള്ള ഓരോ വ്യക്തികൾക്കും ഓരോ ഇഷ്ടാനിഷ്ടങ്ങളാണ്, അല്ലേ? ചില വ്യക്തികൾക്ക് ഡാർക്ക്, ലൈറ്റ്, ചില വ്യക്തികൾക്ക് കളറല്ല പ്രൈസ് ആയിരിക്കും, ചില വ്യക്തികൾക്ക് പ്രീമിയം ക്വാളിറ്റി ആയിരിക്കും, ചില വ്യക്തികൾക്ക് അഫോർഡബിൾ ആയിരിക്കണം, ചിലവർക്ക് ചീപ്പ് ആൻഡ് ബെസ്റ്റ് ആയിട്ടിരിക്കണം. അങ്ങനെയുള്ള കളക്ഷൻസ് ഒക്കെ ആയിട്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ടാണ് നിങ്ങളുടെ ഭാഗത്ത് നിന്ന് നല്ല സപ്പോർട്ടും കിട്ടുന്നതും മുന്നോട്ട് പോകാനുള്ള ആ ഒരു പ്ലസ് പോയിന്റും കിട്ടുന്നത്. അപ്പോൾ ഓരോ വ്യക്തികളുടെ സ്വഭാവമായി കഴിഞ്ഞാലും വർണ്ണങ്ങളായാലും പലതും ഡിഫറെന്റ് ആണ്. അതുപോലെ ഡിഫറെന്റ് ആയിട്ടുള്ള കളക്ഷൻസുകളാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ നമുക്കിപ്പോൾ ഓൺലൈനിലൊക്കെ കൂടുതലായതുകൊണ്ട് ഓരോ വ്യക്തികൾക്ക് ഡ്രസ്സ് എടുക്കാനൊക്കെ വരുമ്പോൾ പല വ്യക്തികളുടെ അഭിപ്രായങ്ങളൊക്കെ ചോദിക്കും. ഇപ്പോൾ ഓൺലൈനിലാകുമ്പോൾ ഇൻഡിവിജ്വലായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന വ്യക്തി ഓക്കെ, it's okay, ഇതെനിക്ക് സ്യൂട്ടബിൾ ആവും എന്ന് ചിന്തിച്ചുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ എല്ലാവരും എടുക്കുന്നത്. കാരണം ഓൺലൈനിൽ ഒരു 90% നമ്മുടെ സ്വന്തം ഫോണിലിരുന്ന് കണ്ട് അതല്ലെങ്കിൽ സിസ്റ്റത്തിലിരുന്ന് കണ്ടിട്ടാണ് മേടിക്കുന്നത്. അപ്പോൾ അതിലൊക്കെ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ. വ്യക്തിപരമായിട്ട് സ്വന്തമായിട്ട് ഇൻഡിവിജ്വലായിട്ട് ഒരു അഭിപ്രായം എടുക്കുക എന്നുള്ളതൊക്കെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ നല്ല നല്ല കളക്ഷൻസും കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾക്കൊരു എയിമായിട്ട് ബൈ ചെയ്യാനുള്ള ഒരു ബജറ്റ് ഫ്രണ്ട്ലി ഐറ്റംസും ഉണ്ട്, എല്ലാതും ഉണ്ട്. ജസ്റ്റ് ഒന്ന് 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 നമുക്ക് നോക്കാം. ഗ്രേഡിയന്റ് ആയിട്ടുള്ള ഒരു നല്ലൊരു മെറ്റീരിയലാണ്, നല്ലൊരു കളേഴ്സിലാണ് ചെയ്തിട്ടുള്ളത്. ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് അറിയാലോ, ഈ ഒരു വീനക്കിൽ വരുന്നത് ഫുള്ളായിട്ട് നമുക്ക് സ്റ്റോൺ വർക്ക് ആയിരിക്കും. ഇത് വീഡിയോയിൽ കാണാൻ ഒരു ബ്ലാക്കിഷ് ആയിട്ടായിരിക്കും, പക്ഷേ നല്ലൊരു ക്രിസ്റ്റൽ കളർ ഉണ്ടല്ലോ, അതാണ് ഇത് വരാം കേട്ടോ. ഒരു പ്യൂർ വൈറ്റ് ആയിട്ടുള്ള ഒരു ഗ്ലാസ് ടൈപ്പാണ് വരിക. ഇതിലെ സ്ലീവ് ഇതുപോലെ ഈ ഷെയ്ഡ് വരും. നമ്മൾ ഇതിന്റെ ഓഫ് വൈറ്റ് ആയാലും കളേഴ്സ് ആയാലും ഒരുപാട് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അറിയാലോ ഇതിനെ കുറിച്ചിട്ടൊക്കെ. നല്ല വൃത്തിയിലെ നല്ലൊരു സൂപ്പർബായിട്ടുള്ള ഒരു ഐറ്റമാണ്. ഇതിന്റെ ഈ ഒരു പോർഷൻ ഇങ്ങനെയാണ് വരിക. ഇതൊരു സിയാൻ ഷെയ്ഡാട്ടോ വരിക. ഇതിന്റെ മെറ്റീരിയൽ നമുക്ക് വരുന്നത് ഒരു സിൽക്കി ജോർജറ്റ് വിത്ത് സിൽക്കൊക്കെ വരില്ല, അങ്ങനത്തെ ഒരു മെറ്റീരിയൽ. കളർ ഇളകി പോകില്ല കേട്ടോ എന്തായാലും. അപ്പോൾ ഡിജിറ്റൽ പ്രിന്റാണ് ഇതിൽ ഗ്രേഡിയന്റ് ആയിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മൾ ഓൾറെഡി ഇത് ഷോപ്പിൽ നമ്മൾ സെയിൽ ചെയ്തതാണ്. ഓക്കെ, അപ്പോൾ ഇത് ലാർജ് സൈസിലാണ് ഇത് വരുന്നത്. മീഡിയം സൈസിന് വേണമെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ടൊന്ന് ഷേപ്പ് ചെയ്തിട്ട് റിഡ്യൂസ് ചെയ്തിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ഓക്കെ, ഇതിലൊക്കെ ഇപ്പോൾ ഫുൾ സ്റ്റോൺ വർക്കാണ്. ഇതിലും ഫുൾ സ്റ്റോൺ വർക്കാണ്. ഇതിന്റെ ഈ ഒരു സൈഡ് സ്ലിറ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന മുതലും സ്റ്റോൺ വർക്കാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കണ്ടോ. ഇതിന്റെ ഡൗൺ സൈഡ് ആയാലും നല്ലൊരു വൃത്തിയിൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ സ്റ്റിച്ചിങ് ആയാലും ഇതിന്റെ മെറ്റീരിയൽ ആയാലും നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഒരു പ്രൊഡക്റ്റ് ബൈ ചെയ്യുമ്പോൾ നമ്മളൊരു ആഗ്രഹം ഉണ്ടാവും, പെർഫെക്റ്റ് ആയിരിക്കണം, ഒരു നല്ലൊരു ലുക്ക് ഉണ്ടാവണം, യൂണീക്ക് ആവണം എന്നുള്ളത്. ഓക്കെ, അപ്പോൾ അത് നമുക്കത് കീപ്പ് ചെയ്തിട്ട് തന്നെ ചെയ്തിട്ടുള്ളത്. അതേപോലെ ഇതിൽ റൗണ്ട് എലാസ്റ്റിക്കോട് കൂടിയിട്ട് ഒരു ലിറ്റിൽ പ്ലാസോ ടൈപ്പാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നോർമലി വരുന്ന ലൈനിങ് അല്ലാണ്ട് നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇതിങ്ങനെ വരും. അതേപോലെ തന്നെ നെക്സ്റ്റ് നമുക്ക് ഇതിന്റെ ഗ്രേഡിയന്റ് ആയിട്ട് തന്നെയാണ് ഷോൾ കണ്ടില്ലേ, ഗ്രേഡിയന്റ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഫോർ സൈഡ് ബോർഡർ ആയിട്ട് നമുക്ക് വരുന്ന ഈ ഒരു ലൈസ് വർക്കാണ് ഇങ്ങനെ മടക്കിയിട്ട് ഇങ്ങനെ അടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ജോർജറ്റ് വിത്ത് സിൽക്കി ടൈപ്പിലാണ് ഇത് വരുന്നത്. സ്റ്റാർ ജോർജറ്റ് അല്ല കേട്ടോ, നല്ല ഒരു ക്യൂട്ടായിട്ടുള്ള പ്രൊഡക്റ്റ് കേട്ടോ. അപ്പോൾ ഒരു ഫ്ലെക്സിബിൾ ആയിട്ടുള്ള റേറ്റിന് തന്നെ ഇത് നിങ്ങളിലേക്ക് എത്തിക്കാനാണ് നമ്മുടെ ആഗ്രഹം. നിങ്ങളും ആഗ്രഹിക്കുന്നതും റേറ്റ് കുറഞ്ഞിട്ട് ഒരു നല്ല പ്രീമിയം കിട്ടണമെന്നാണ് നിങ്ങളും ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നത് ജസ്റ്റ് 1495 ആണ്. ലാർജ് സൈസിൽ 42 ഇഞ്ച് ലെങ്ത് ആണ് വരുന്നത് കേട്ടോ.
ലാർജ് സൈസിൽ 42 ഇഞ്ച് ലെങ്തിൽ ഈ ഒരു ഗ്രേഡിയൻ്റ് ആയിട്ടുള്ള പ്രൊഡക്റ്റ്. ഫസ്റ്റ് ഇത് ഈ ഒരു ഫ്രണ്ട് പോർഷൻ ഇങ്ങനെ വരും, പുറകു വശം നമുക്ക് ഇങ്ങനെ വരും. അപ്പോൾ ഇതൊരു ഫ്ലെക്സിബിൾ ആയിട്ടുള്ള പ്രൈസ് ആണ്. ഫാസ്റ്റ് ആയിട്ട് ബൈ ചെയ്തോ. മറ്റുള്ളവരിൽ കണ്ടിട്ട് നമ്മൾ ആഗ്രഹിച്ച് കൊതിച്ച് പോയിട്ട് കിട്ടാണ്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ ഒരു ആഗ്രഹം നടന്നു പോകില്ല. നെക്സ്റ്റ് ഇതിൽ കണ്ടില്ലേ, സ്റ്റോൺ വർക്ക് ഇങ്ങനെ വരുന്നു, വീനെക്കിൽ വരുന്നു. ഇതിലിങ്ങനെ ഈ ഒരു ക്രീം ഐവറി ഷെയ്ഡ്, then നമുക്കൊരു റോസ് പിങ്ക് ഷെയ്ഡ് കേട്ടോ. റോസ് പിങ്ക് പീച്ചിന്റെ ആ ഒരു ഇതിൽ നിൽക്കുന്ന ഒരു ഷെയ്ഡാണ് വരുന്നത്. നല്ല ഒരു ക്യൂട്ടായിട്ട് നിങ്ങൾക്ക് ആഗ്രഹിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ഒന്ന് സെലക്ട് ചെയ്യാവുന്നുള്ളൂ കേട്ടോ. ബെസ്റ്റ് ആയിട്ടുള്ളൊരു പ്രൈസ് എന്നുള്ളത് 1495 ആണ്. അതാണ് ഇതിന്റെ ഏറ്റവും മെയിൻ ഹൈലൈറ്റ് കേട്ടോ. 1495 എന്നുള്ള പ്രൈസ് ബെസ്റ്റ് ഹൈലൈറ്റ് ആണ്. ഓക്കെ, അപ്പോൾ ലാർജ് സൈസിന് കൊണ്ടുവരുന്നില്ല എന്നുള്ള പരാതിയൊക്കെ നമ്മളിവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അതെ, ഈ ഒരു പോർഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് മുതലും അതേപോലെ തന്നെ നല്ല ലൈനിങ്ങും ക്വാളിറ്റിയുള്ള ലൈനിങ്ങും ഫ്രണ്ട് പോർഷൻ ഇങ്ങനെ വന്നു, സ്ലീവും ഇതുപോലെ. ഓക്കെ, അപ്പോൾ സെക്കൻഡ് ഷെയ്ഡ് ഹാപ്പി ആയില്ലേ? Third shade off white with chikoo കളറാട്ടോ. Off white with chikoo ഷെയ്ഡാണ്. ഓക്കെ, കളർഫുൾ, നല്ല ഫാസ്റ്റായിട്ട് നമുക്ക് സെയിലാവുന്ന ഒരു ഷെയ്ഡും കൂടിയിട്ടാണ് ഈ ഒരു ചിക്കു കളർ കേട്ടോ. കണ്ടോ, ഇത് പെയർ ചെയ്ത് കഴിഞ്ഞാൽ ആർക്കും സ്വാഭാവികമായിട്ടൊരു ഹാപ്പിനെസ് ഉണ്ടാവും. ഡിഫറെന്റ് ആണ്, നല്ല സ്റ്റോൺ വർക്കാണ്, സിമ്പിൾ എലഗന്റ് ആണ്. കണ്ടില്ലേ? ജസ്റ്റ് ഒന്ന് സ്ലീവ് ഒന്ന് വെയർ ചെയ്ത് തരാം കേട്ടോ. ഇതിന്റെ സ്ലീവ് ഇങ്ങനെ തന്നെയാണ് വരിക. കണ്ടോ, ഒരു വെറൈറ്റിയാണ്. നമുക്ക് എക്സ്ട്രാ ബ്രേസ്ലെറ്റ് അതുപോലെ തന്നെ വാച്ച് അങ്ങനത്തെ സംഭവം ഇത് ഇടുമ്പോൾ നമുക്ക് വേറെ എക്സ്ട്രാ ഒന്നും ആഡ് ചെയ്യേണ്ടതില്ല. ഓക്കെ, സെമി പ്ലാസോ. ഇപ്പോൾ സെമി പ്ലാസോ ആണ് കൂടുതൽ ട്രെൻഡിങ്. സെമി പ്ലാസോ വേണ്ട എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സിമ്പിളായിട്ട് നാരോ ഫിറ്റ് അടിക്കുക. രണ്ട് പ്രാവശ്യമൊക്കെ സെമി പ്ലാസോയിൽ ഇട്ടിട്ട് ചെയ്താൽ മതി. അപ്പോൾ ഒരു ആഗ്രഹം നിങ്ങൾക്ക് ഈ സ്യൂട്ട് ആവുണ്ടോ എന്നുള്ളതൊന്നും കൂടി നോക്കാമല്ലോ. ഒരു ഓഫ് വൈറ്റ്, അതേപോലെ തന്നെ ഒരു സൂപ്പർ ലാവൻഡർ ടോണാട്ടോ. സൂപ്പർ ലാവൻഡർ ആണ്, നല്ല രസമുള്ള ലാവൻഡർ ഷെയ്ഡ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫോർ ഷെയ്ഡ്സ് ആണ് ഞാൻ കാണിച്ചു തന്നത്. ലാർജ് സൈസിൽ 42 ഇഞ്ച് ലെങ്ത്തിൽ നല്ല ഒരു ജോർജറ്റ് വിത്ത് സിൽക്കി ടൈപ്പിലൊക്കെ ആയിട്ട് വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഐറ്റം. ഡിജിറ്റൽ പ്രിൻ്റ് ആയതുകൊണ്ട് കളർ ഇളകി പോകില്ല. പ്രീമിയം ലെവലിൽ വരുന്ന പ്രോഡക്റ്റ് ഞാനൊരു അഫോർഡബിൾ ആക്കിയിട്ട് നിങ്ങളിലേക്ക് എത്തിച്ചത് ഒരു 1495 എന്ന റേഞ്ചിലാണ്. ഇത് മീഡിയം സൈസ് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊന്ന് സിമ്പിളായിട്ടൊന്ന് ഷേപ്പ് ചെയ്താൽ മതി. നിങ്ങൾക്ക് ആ ഒരു ലെവലിലേക്ക് സെറ്റാക്കി എടുക്കാം കേട്ടോ. ഡിജിറ്റൽ പ്രിൻ്റാണ്, കളർ ഇളകി പോകില്ല.
ഇനി നമുക്ക് റോമൻ സിൽക്ക് മെറ്റീരിയൽ ഫുള്ളായിട്ട് വരുന്നത് എന്താണെന്നറിയോ? ഇത് ഫുൾ ഹാൻഡ് വർക്കാണ്. അതിൽ നമുക്ക് കട്ട് ബീഡ് വർക്കും വിത്ത് സ്റ്റോൺ വർക്കും കൂടിയിട്ട് ഒരു സിമ്പിൾ എലഗൻ്റ് ആയിട്ട് ചെയ്തിട്ടുള്ളത്. ഒരു കണ്ടില്ലേ, നെക്ക് പോർഷനൊക്കെ കണ്ടില്ലേ? ഇതിന്റെ കളർ വരെ ബ്രിക്ക് ഷെയ്ഡ് ആട്ടോ വരാം. ബ്രിക്ക് ഷെയ്ഡ് ഇപ്പോഴത്തെ വൺ തരംഗമാണ്, ഒരുപാട് പേര് ചോദിച്ചു വരുന്നതാണ്. ബ്രിക്ക് ഷെയ്ഡാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഓറഞ്ച് ബ്രിക്ക് ഷെയ്ഡ് കേട്ടോ. ഓക്കെ, അതിൽ നമുക്ക് നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് ഇൻക്ലൂഡഡ് ആണ്. അതേപോലെ ഇതിൽ ഫുള്ളായിട്ട് ഞാൻ കാണിച്ചു തന്ന ആ ഒരു വർക്ക് ഇതിലുണ്ട്. സ്ലീവിന്റെ എൻഡിലേക്ക് പോകുമ്പോൾ ഒരു മിറർ വർക്കാണ് ലേസിൽ കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐറ്റം കേട്ടോ. സ്ലീവിൽ നമുക്ക് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. ബട്ട് നമുക്കൊന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കിയാലോ അത് ട്രാൻസ്പെറൻ്റ് ആണോ എന്ന്. അല്ല കേട്ടോ, ട്രാൻസ്പെറൻ്റ് അല്ല, കുറച്ച് ലൂസായിട്ടുള്ള ഒരു സ്ലീവാണ് ഇപ്പോഴത്തെ ട്രെൻഡിങ്. ഇത് നിങ്ങൾക്കിത് ലൂസ് വേണ്ട, ഒരിക്കലും ഇത് വേണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളത് ഷേപ്പ് ചെയ്തിട്ട് കളഞ്ഞു. ഓക്കെ, ഇത് ഡബിൾ എക്സലാണ്, ബട്ട് ലിറ്റിൽ ഫ്ലെക്സിബിൾ ആയിട്ട് കുറച്ച് ഫ്രീ സൈസും കൂടി കിട്ടും. അതേപോലെ നമുക്ക് ഇതിന്റെ ഒരു പോർഷനിലേക്കൊക്കെ ഫുള്ളായിട്ട് കട്ട് ബീഡ് വർക്ക് ഇങ്ങനെ തുന്നി പിടിപ്പിച്ചേക്കുന്ന അതൊരു ടാങ്കീസിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ടാങ്കീസ് ആകുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ അത് പൊട്ടിപ്പോകില്ല. അതാണ് അതിന്റെ മെയിൻ ഹൈലൈറ്റ് വരുന്നത്. ഒരു പ്രൊഡക്റ്റ് മേടിക്കുമ്പോൾ അതിന് അതിന്റേതായിട്ടുള്ള ഗുണം നിങ്ങൾക്ക് എന്തായാലും കിട്ടും കേട്ടോ. നല്ല ഇതിലാണ് ചെയ്തിട്ടുള്ളത്. നൈലോൺ ത്രെഡല്ല, നല്ല രസമായിട്ടുള്ള ത്രെഡാണ്. ഓക്കെ, ഇപ്പോഴത്തെ ട്രെൻഡിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി 2000-ന്റെ 3000-ന്റെ ചുരിദാറൊക്കെ ഉണ്ട്. അതിലൊക്കെ വന്നിട്ടുള്ളത് ഈ ഒരു സോഫ്റ്റ് വിസ്കോസ് ഓർഗൻസ ഷോളൊക്കെ ഉണ്ടല്ലോ, വിസ്കോസ് ഓർഗൻസ അങ്ങനത്തെ ഷോളാണ് വന്നിട്ടുള്ളത്. ഫോർ സൈഡ് ബോർഡർ ആയിട്ടുള്ള ഈ വർക്കാണ്. ബ്രിക്ക് ഓറഞ്ച് ആണ് കളർ വരുന്നത്. സൈഡ് ഓപ്പൺ ആണ് വരുന്നത്. സെയിം മെറ്റീരിയലാണ്, ടോപ്പിന്റെ സെയിം മെറ്റീരിയലാണ് ഇതിന്റെ ബോട്ടം അവൈലബിൾ ആയിട്ടുള്ളത്. റൗണ്ട് എലാസ്റ്റിക് ആണ്, വിത്തൗട്ട് ലൈനിങ്ങിലാണ്. അത്യാവശ്യം നല്ല ലെങ്തി ആയിട്ടുള്ളതാണ്. ഒരു 46 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. വിത്തൗട്ട് ലൈനിങ്ങിൽ പാൻറ് യാർട്സും ഒക്കെ ഫൈൻ. ഇതിന്റെ പ്രൈസ് നോക്കിയാൽ ചെറിയ പ്രൈസാണ്. റോമൻ സിൽക്ക് മെറ്റീരിയലാണ്. എന്നിട്ട് വരെ ഇതിന്റെ പ്രൈസ് വരുന്നത് 1495 ഉള്ളൂ. ഡബിൾ എക്സൽ സൈസിൽ 46 ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് ഇഷ്ടമായാൽ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചിട്ട് വളരെ പെട്ടെന്ന് സ്വന്തമാക്കാൻ നോക്കുക. നെക്സ്റ്റ് ഷെയ്ഡ് ഓണിയൻ പിങ്ക് ആട്ടോ. ഓണിയൻ പിങ്ക് നല്ല രസമുള്ള ഡാർക്ക് ഓണിയൻ പിങ്ക് ആണ്. ഓക്കെ, അപ്പോൾ ഇതിന്റെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ തടി തോന്നിക്കില്ല. റോമൻ സാറ്റിൻ സിൽക്ക് എന്ന് പറയുമ്പോൾ നമുക്ക് അണിഞ്ഞ് ആരുടെ അടുത്തേക്ക് ഒന്ന് ആ ഒരു ലാഭത്തോടുകൂടി പോകാൻ പറ്റും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് ആഹാ എന്താ സംഭവം അല്ലേ, അടിപൊളി കിടിലൻ സൂപ്പർവായിട്ടുള്ള കേട്ടോ. കുറച്ച് ഡാർക്കുള്ള പിസ്ത ഗ്രീൻ, കുറച്ച് ഡാർക്ക് ഉണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻ നമുക്ക് കൊണ്ടുവരുമ്പോൾ തന്നെയാണ് ബ്യൂട്ടിഫുൾ ആയിട്ട് നിങ്ങൾ നമ്മൾ ബൈ ചെയ്യാം അല്ലേ. ഒട്ടും മനോഹാരിത വിട്ട് കളയാത്ത രീതിയിലുള്ള നല്ല കളക്ഷൻസും അഫോർഡബിൾ റേറ്റും. ഇതേ ഷോൾ ഇങ്ങനെ ഒരുപാട് പേര് ചോദിച്ച് ചോദിച്ച് ചോദിച്ചൊരു ഷോളാണിത്. ഒരു 2 ഇയർ മുമ്പൊക്കെ നമ്മളിത് ചെയ്തു. അത്യാവശ്യം നമുക്ക് സ്റ്റോക്ക് ഔട്ടായ പ്രൊഡക്റ്റാണ് ഇങ്ങനത്തെ ഈ ഷോളുകളൊക്കെ വരുന്നത്. ഓക്കെ, അല്ല ഇതൊരു ഒന്നൊന്നര കളറാട്ടോ. ഓ, വേറെ ലെവൽ കളർ. ചിലവരിതിന് പച്ച എന്ന് പറയും, എന്താന്നുള്ളത് അറിയില്ല. മഞ്ഞയിൽപ്പെട്ട ഒരു പച്ച കാണുന്നത് തന്നെ കളർ കേട്ടോ. ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും, ഒരു 5% ഒക്കെ. അതിന്റെ മേലെ വ്യത്യാസം വരില്ല. കാരണം ഈ ഒരു കളർ ആകുമ്പോഴേ എടുത്ത് കാണിക്കുന്നുണ്ടാവും. ഓക്കെ, നല്ല ലുക്കിംഗ് ഉണ്ടല്ലോ, അമേസിങ്. 100% ഗ്യാരണ്ടി കേട്ടോ നമ്മൾ വന്ന്. ബ്യൂട്ടിഫുൾ ഷെയ്ഡാണ്, അതിലൊരു സംശയമില്ല. ബ്യൂട്ടിഫുൾ എന്ന് പറഞ്ഞാൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡാണ്. ഈ ബ്രാൻഡ് നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ ഇതിന്റെ റേറ്റും നിങ്ങൾക്ക് അറിയാൻ പറ്റും ഏകദേശം എത്ര ഉണ്ടെന്നുള്ളത്. ഫുള്ളായിട്ട് സ്റ്റോണും ഇതൊക്കെ കൂടി വരുന്ന വർക്കാണ്. സ്ലീവിലായാലും നോക്കിയാൽ നല്ല രസമായിട്ട്. പിന്നെ ഇതിങ്ങനെ ഷെയ്ഡ് കാണുന്നത് എന്താണെന്ന് വെച്ചാൽ ആ ഒരു ഗോൾഡ് ഷെയ്ഡും കൂടിയിട്ട് അതിൽ വരും. ഓക്കെ, ഒരു ഡുവൽ ഷെയ്ഡിൽ വരുന്ന ഒരു സോഫ്റ്റ് ക്രഞ്ചി മെറ്റീരിയലാണ്. ക്രഞ്ചി എന്ന് പറയുമ്പോൾ ആരും ഓടണ്ട കേട്ടോ, സോഫ്റ്റ് ക്രഞ്ചിയാണ്, പൊന്തി നിൽക്കുന്നതല്ല, നല്ല സുഖമായിട്ടുള്ള സോഫ്റ്റ് ക്രഞ്ചി മെറ്റീരിയലാണ്. നല്ല സോഫ്റ്റ് ആയിട്ട് നിൽക്കും. ഞാൻ ഷോളിട്ട് കാണിച്ചു തരാം. ഓക്കെ, ഇതിന് സ്ലീവിൽ ഫുൾ വർക്കാണ്, ഓഫർ റേറ്റിലാണ് തരുന്നത് കേട്ടോ. ഫുള്ള് വർക്കാണ്. ഒരു 2000-ന്റെ അടുത്ത് വരുന്ന പ്രോഡക്റ്റാണ്. നിങ്ങൾക്ക് തരുന്ന റേറ്റ് ചെറിയൊരു റേറ്റിലാണ് തരാൻ പോകുന്നത് കേട്ടോ. അതിന്റെ ഷോള് ഞാൻ ജസ്റ്റ് ഒന്ന് ഇട്ട് കാണിച്ചു തരാം. അതേപോലെ തന്നെ അതിന്റെ സ്ലീവിലും ജസ്റ്റ് ഒന്ന് ഞാൻ വെയർ ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ കേട്ടോ. അപ്പോൾ നമ്മുടെ കൊച്ചനുജത്തിമാരുടെ പരാതിയും അതുപോലെ തന്നെ കുറച്ച് സ്കിന്നായിട്ടുള്ളവരുടെ പരാതിയും തീർക്കാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഇടാം. ഓക്കെ, ലാർജ് സൈസിൽ 44 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. Okay, just 1295, just 1295. ഇതിൽ നമുക്ക് ടാഗിൽ കൊണ്ടുവന്നിട്ടുള്ളത് എക്സൽ ആണ്. പക്ഷേ ഇതിൽ ഇവരെന്താ ചെയ്തിട്ടുള്ളത് വെച്ച് കഴിഞ്ഞാൽ, ചിലർ ചോദിക്കില്ല തയ്യൽ തുമ്പുണ്ടോ, നിങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി എക്സലർക്ക് യൂസ് ചെയ്യാൻ പറ്റും. അങ്ങനെ വേണ്ടവർക്ക് മാത്രം എക്സൽ സൈസിലേക്ക് കിട്ടും. കാരണം ഇതിൽ ഈ ഒരു പോർഷൻ വരെ ഇതിൽ ഗ്യാപ്പ് ഉണ്ട്, അതേപോലെ ഇവിടെ വരെ ഗ്യാപ്പ് ഉണ്ട്. അപ്പോൾ അത് എക്സൽ വേണ്ടവർ എന്റെ അടുത്ത് ചോദിച്ചിട്ട് മാത്രം ബൈ ചെയ്യുക. ഓക്കെ, ലാർജ് സൈസ് എന്നാണ് ഞാനിവിടെ എഴുതുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് 1295-ൽ ലാർജ് സൈസിലാണ് ഇത് വരുന്നത്. ഷോള് കണ്ടില്ലേ, ഇതാണ് ഇതിന്റെ ഷോൾ കേട്ടോ. ഷോള് നല്ല രസമായിട്ട് തന്നെ സുഖമായിട്ട് ഇടാൻ പറ്റും, നല്ല സ്മൂത്തായിട്ട് കിട്ടും. അതേപോലെ തന്നെ ഇതിൽ ഫുള്ളായിട്ട് നമുക്ക് സ്റ്റോൺ വർക്കാണ്. ഷോള് ഇതേ നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്നത്, അതാണ് പറഞ്ഞ സോഫ്റ്റ് ക്രഞ്ചി എന്ന് പറയുന്നത്. ഡ്യുവൽ ടോൺ ആണ്, നല്ലൊരു ബ്രൗൺ ഷെയ്ഡാണ്, നല്ല രസമുണ്ട് കാണാനായിട്ട്. ജസ്റ്റ് 1295-ൽ ലാർജ് സൈസിലാണ് പ്രൊഡക്റ്റ് വരുന്നത്. റൗണ്ട് ഇലാസ്റ്റിക്കോട് കൂടിയിട്ട് ആർക്കും ഹാപ്പി ആയിട്ട് തന്നെ ബൈ ചെയ്യുക, സുഖമായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നോക്കിയാൽ നല്ലൊരു ഡാർക്ക് മെറൂൺ ഷെയ്ഡ് കേട്ടോ. നല്ല ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. ബ്രാൻഡഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റാണ് നമ്മൾ ഇത്രയും ബെസ്റ്റ് ഓഫറിൽ തരുന്നത്. Just 1295. Top, pant, shawl, soft crunchy.
ഓക്കെ, ഫുൾ വർക്കാണ് എടുത്ത് കാണിക്കുന്നുണ്ട്. സ്ലീവിലൊക്കെ ഫുൾ വർക്കാണ്, നെക്ക് പോർഷനിൽ ഫുൾ വർക്കാണ്. ഓ, നല്ല അടിപൊളി കേട്ടോ കളക്ഷൻസ്, രക്ഷയില്ലാത്ത കളക്ഷൻസ് വന്നത്. നമുക്ക് നല്ല കളക്ഷൻസ് കിട്ടുമ്പോഴേ നമുക്ക് തന്നെ ഒരു ഹാപ്പിനെസ് ഉണ്ടാവും കാണിക്കാനും, അതുപോലെ റേറ്റ് ആയി കഴിഞ്ഞാലും. എൽ സൈസിൽ 44 ഇഞ്ച് ലെങ്ത്തിൽ ഇത് ജെറ്റ് ബ്ലാക്ക് ആണ് വരുന്നത് കേട്ടോ. പ്രൈസ് എന്തായാലും വളരെ ചെറുതാട്ടോ, ജസ്റ്റ് 1295 എന്നുള്ളത്. ബ്ലാക്ക് ആണ്. ബ്ലാക്കിൽ നല്ല രസമായിട്ട് ഇങ്ങനെ കോൺട്രാസ്റ്റ് ആയിട്ട് വർക്ക് എടുത്ത് കാണിക്കുന്നതിൽ ഫുൾ വർക്ക് ഉണ്ട്. 1295 വരുന്നുള്ളൂ. ഈ ചുരിദാർ രണ്ടെണ്ണം വേണ്ടവർക്ക് ഞാൻ ഷിപ്പിംഗ് ചാർജ് ആയിട്ട് അയച്ചുതരാം കേട്ടോ. ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആയിട്ട് അയച്ചുതരാം. സെയിം അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇതിൽ നിന്ന് <laughs> രണ്ട് ചുരിദാർ വേറെ എടുക്കുന്നുണ്ടെങ്കിൽ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആക്കി തരാം. നോ പ്രോബ്ലം. നമുക്ക് പറ്റുന്ന ഹെൽപ്പൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കാൻ നമ്മൾ റെഡിയാണ്. ഓക്കെ, നമ്മൾ shawl. The last fourth one grape ഷെയ്ഡാണ്. അപ്പോൾ ലാർജ് സൈസിൽ ഈ ഒരു പ്രൊഡക്റ്റ് 44 ഇഞ്ച് ലെങ്ത്തിലാണ് വരുന്നത്. Soft crunchy material, top, dupatta and bottom also soft crunchy ആണ്. ഇമ്പോർട്ടഡ് മെറ്റീരിയലിന്റെ ഒരു ഫീല് കിട്ടുന്ന പ്രൊഡക്റ്റും കൂടിയിട്ടാണ്. ഈ ഒരു റേറ്റിൽ നിങ്ങൾക്കിത് ഈസി ആയിട്ട് ബൈ ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. ഓക്കെ, ഇതിൽ നിന്ന് ഏതെങ്കിലും രണ്ട് പീസൊക്കെ, ചുരിദാറിൽ നിന്ന് ഏതെങ്കിലും രണ്ട് പീസ് കൊടുക്കുകയാണെങ്കിൽ ഫ്രീ ഷിപ്പിംഗ് ആക്കി തരാം. ബാക്കിയൊക്കെ ജസ്റ്റ് ഒരു 100, 50 ഒക്കെ ആ റേഞ്ചിൽ വെയിറ്റ് അനുസരിച്ചിട്ട് നമുക്ക് ഷിപ്പിംഗ് ചാർജൊക്കെ നോക്കിയിട്ട് സെറ്റ് ആക്കാം കേട്ടോ. പ്രീമിയം കളക്ഷനാണ്, നല്ല പ്രീമിയം കളക്ഷനാണ്. മെറ്റീരിയൽ കൊണ്ട് ആരും പ്രയാസപ്പെടില്ല. നമ്മുടെ ഭാഗത്തു നിന്നുള്ള വാക്ക് എന്ന് പറയുന്നത് വെറുതെ പറയുന്നതല്ല. 100% ഗ്യാരണ്ടിയോട് കൂടിയിട്ട് പ്യുവർ ഇമ്പോർട്ടഡ് ആയിട്ട് നല്ല ഫ്ലെക്സിബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ. 3XL, 4XL, 5XL, അങ്ങനെ മൂന്ന് സൈസിൽ നമുക്കിത് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. സ്ലീവ് ഇങ്ങനെയാണ് വരിക. ഇതിന്റെ പോർഷനിൽ ഇങ്ങനെ ഇതാണ് വരിക. ഇതൊരു ഫാൻസി ആയിട്ട് നമുക്ക് ജീൻസിലേക്കൊക്കെ യൂസ് ചെയ്യാനായിട്ട് ബെസ്റ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആട്ടോ. മെറ്റീരിയൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഗേജും ഉണ്ട്, അതേപോലെ ട്രാൻസ്പെറൻറ്റും അല്ല, അതേപോലെ നല്ല ബ്യൂട്ടിഫുൾ കളക്ഷൻ. ഇതിന്റെ ഫുൾ വർക്ക് ഫുൾ ഒരു ലാവൻഡറും ഒരു യെല്ലോ ഷെയ്ഡൊക്കെ കൂടി വരുമ്പോൾ നിങ്ങൾക്ക് അതിന്റെ ഒരു കറക്റ്റ് ആയിട്ട് ടെക്സ്ചർ വർക്ക് കണ്ടോ. ഇത് ഭയങ്കര രസമാട്ടോ റിയൽ ലുക്ക് കാണാനായിട്ട്. അപ്പോൾ ഇത് ഒരുപാട് പ്ലസ് സൈസുകാരുടെ അടുത്ത് ചോദിക്കാറുണ്ട്, അവർക്ക് വേണ്ടിയാണ് ചെയ്തിട്ടുള്ളത്. ഇതിൽ നോക്കിയാൽ പേൾ വർക്കും അതുപോലെ തന്നെ ആ സെയിം ലാവൻഡർ ടോണിൽ തന്നെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ആ ഒരു ഈ വർക്ക് കണ്ടില്ലേ, ഫുള്ള് അങ്ങനെ ഹാൻഡ് വർക്കും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ഫാൻസി ആയിട്ട് ജീനിലേക്കൊക്കെ യൂസ് ചെയ്യുക. ജീൻ യൂസ് ചെയ്യാതെ യൂസ് ചെയ്യുന്നവർക്ക് ഇത് ഡയറക്റ്റ് യൂസ് ചെയ്യുക. അപ്പോൾ നമ്മൾ ചെയ്തിട്ടുള്ളത് പ്രീമിയം കളക്ഷനാണ്, പ്യുവർ പ്രീമിയം കളക്ഷനാണ്. ഇത് പ്രൈസ് ഞാൻ തരുന്നത് ജസ്റ്റ് 1055 എന്ന ബെസ്റ്റ് പ്രൈസിലാട്ടോ. പ്രൈസ് ഇതിൽ ഷോപ്പിൽ 1295-ന് സെയിൽ ചെയ്യുന്നുണ്ട്. അതിൽ 1250 ഒക്കെ കൊടുക്കും. ഓക്കെ, അപ്പോൾ 1055-ൽ നമുക്ക് 3XL, 4XL, 5XL, 48 inch ലെങ്ത്തിൽ high class premium material, high class premium material. അതിലൊരു ഡൗട്ട്സും ഇല്ല. അത് സീരിയസ് ആയിട്ട് തന്നെ പറയുന്നത് കേട്ടോ. Premium quality imported material, colour ഇളകി പോലെ ഷ്രിങ്കേജ് ഉണ്ടാവില്ല. 5XL എന്ന് പറയുമ്പോൾ നമുക്കൊരു കണ്ടോ ഇത്രയും സൈസും വരും. ഇതാണ് 5XL വരുന്നത് കേട്ടോ. ഇത്ര സൈസ് ഉണ്ട്. അപ്പോൾ 5XL ഉണ്ട്. നോർമലി വരുന്ന ലൈനിങ് ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. ഇതാണ് നമ്മുടെ ഫസ്റ്റ് കളർ വരുന്നത്. ഫസ്റ്റ് കളർ തന്നെ നമുക്ക് ഇത് റിയൽ ലുക്ക് ആട്ടോ. രസം, റിയൽ ലുക്ക് ഭയങ്കര രസമാട്ടോ ഇത് കാണാൻ. കണ്ടോ, നല്ല ഭംഗി, ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഐറ്റം. സ്ലീവിൽ ഇങ്ങനെ സ്മോക്ക് വർക്കും. നെക്സ്റ്റ് വൺ നോക്കിയാൽ നല്ലൊരു സ്മോൾ. നെക്സ്റ്റ് വൺ നോക്കിയാൽ എന്ത് രസമല്ലേ കാണാനായിട്ട്. ആ ഒരു ചെറിയ ഒരു യെല്ലോ ഷെയ്ഡിന്റെ ഫ്ലോറിലും ഒക്കെ കൂടിയിട്ട് വരുമ്പോൾ നല്ല രസമുണ്ട് കാണാനായിട്ട് കേട്ടോ. കണ്ടാ ഇതിൽ വരുന്നത് ആ ഒരു വൈറ്റ് ഒക്കെ പോലത്തെ ഒരു ക്രീം കളർ തന്നെ. ഇതിൽ പേൾ വർക്കും വരുന്നുണ്ട്, എല്ലാം ഉണ്ട്. ഇതിന്റെ ചുറ്റും ഇങ്ങനെ ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ സുഖമായിട്ട് ഹാൻഡ് വർക്കും ചെയ്തിട്ടുണ്ട്. ഇത് ഞാൻ ശരിക്കും ഇത് തരേണ്ട റേറ്റ് തോന്നുന്നല്ല, പക്ഷെ നമ്മുടെ കസ്റ്റമേഴ്സിന്, നമ്മുടെ സഹോദരിമാർക്ക് ഇത് 48 ഇഞ്ച് ലെങ്ത്തിൽ 100% ഗ്യാരണ്ടി ആണ്. 100% ഗ്യാരണ്ടിയാണ് മെറ്റീരിയലിനെ കുറിച്ചിട്ട്. പിന്നെ ഇതിൽ ബട്ടൺസ് ഫസ്റ്റ് വൺ ഓപ്പൺ ആണ്, സെക്കൻഡ് വൺ ഓപ്പൺ ആണ്, തേർഡ് വൺ ഓപ്പൺ ആണ്. ഇത് നിങ്ങൾക്ക് ഫീഡിങ്ങിന് പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ I don't know, up to here എങ്കിലും വേണം സിമ്പിളായിട്ട് ഫീഡ് ചെയ്യാനായിട്ട്. ഓക്കെ, എന്തായാലും ഇതാണ് ഇതിന്റെ സിറ്റുവേഷൻസൊക്കെ. 1055 മാത്രമേ ഉള്ളൂ. അതേപോലെ ഒരു ഷെയ്ഡും കൂടി ഞാനിതിൽ കാണിച്ചു തരാം കേട്ടോ. എല്ലാ ഷെയ്ഡിലും 3XL separate ഉണ്ട്, 4XL separate ഉണ്ട്, 5XL separate ഉണ്ട്. പിന്നെ 3XL എന്ന് പറയുമ്പോൾ ആ 3-ൽ തന്നെ ഒതുങ്ങില്ല, കുറച്ച് ഫ്രീ ഉണ്ട് കേട്ടോ. പിന്നെ ഇതിൽ നോക്കിയാൽ നിങ്ങൾ മെറ്റീരിയൽ നോക്കി നിങ്ങൾ പറയാം, നല്ല സുഖമാണ് തൊടാനായിട്ട്, നല്ല സുഖം എന്ന് പറഞ്ഞാൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ കേട്ടോ. നല്ല പ്രിന്റുകളും നോക്കിയേ, നിങ്ങളൊന്ന് ഇമാജിൻ ചെയ്ത് നോക്കിയാൽ ഞാനിത് വേറെ ഇത് എങ്ങനെ ഉണ്ടാവും. ഒക്കെ ഈ ഒരു പേസ്റ്റൽ ഷെയ്ഡ് ആകുമ്പോഴേ നമുക്ക് മുഖത്തിന് നല്ലൊരു കളർ കിട്ടും കേട്ടോ. കണ്ടോ സ്ലീവ് ഇങ്ങനെ വരുന്നത്, നല്ല നല്ല കളറ്. ഓക്കെ അല്ലേ, സൂപ്പറായിട്ടാണ്. 3XL, 4XL, 5XL, 48 inch ലെങ്ത്തിൽ premium imported material, full hand വർക്കോട് കൂടി ചെയ്തിട്ടുള്ള ഒരു കിഡിലൻ പ്രൊഡക്റ്റാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിൽ ടോട്ടലി 4 ഷെയ്ഡ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ കാണുന്ന ഫുള്ള് ത്രെഡ് വർക്ക് ആണ്. ഇത് ഡെൽറ്റ ഫാബ്രിക് ആയതുകൊണ്ട് നിങ്ങൾക്ക് നല്ല അടിച്ചു പൊളിച്ച് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ ഇതിന്റെ 4 ഷെയ്ഡ്സ് വരുന്നത് ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. കണ്ടാ ഫുള്ളായിട്ട് വൈറ്റ് ത്രെഡ് വർക്ക് ആണ് വരിക. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള 4 ഷെയ്ഡ്സ് ആണ് നിങ്ങൾക്ക് കാണിക്കുന്നത്. നിങ്ങളുടെ ടൈം നമ്മൾ നശിപ്പിക്കുന്നില്ല.
2XL 3XL സൈസിൽ കുറച്ച് ആഷും ബ്ലൂ മിക്സ് ചെയ്ത ഷെയ്ഡാട്ടോ. ഓക്കെ, അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നത് ചെറിയ പ്രൈസാണ്. 2XL 3XL കഴിഞ്ഞ വീഡിയോയിലും പിന്നെ അതുപോലെ വാട്സപ്പിലായിട്ടും കണ്ടു 56 57 ഇഞ്ച് ലെങ്ത്തിൽ ചെയ്യാനായിട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ ഇതിന്റെ ബട്ടൺസ് നമുക്ക് ഓപ്പൺ ആണ്. ഓക്കെ, ഫീഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സുഖമായിട്ട് ഫീഡ് ചെയ്യാൻ പറ്റും കേട്ടോ. കണ്ടോ, ഇത് ഓപ്പൺ ആണ്. നോർമലി വരുന്ന ലൈനിങ് അവൈലബിൾ ആണ്. പിന്നെ ഇതിന്റെ ഉള്ളിൽ ബനിയനാകുമ്പോൾ ഇത് നമുക്ക് കസ്റ്റമർ തന്നെ പറഞ്ഞത് ഇങ്ങനെ കുഴപ്പമില്ല, ഫ്ലെക്സിബിൾ ആയിട്ടുള്ള നല്ല ഗേജുള്ള നല്ല വൃത്തിയുള്ള ഇന്നർ ആകുമ്പോൾ നമുക്കത് ഫീഡ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതേപോലെ നിങ്ങൾ പറഞ്ഞ പോലെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഒന്ന് ഫാൻസി ആവാൻ വേണം, എന്നാൽ ചെറിയ പ്രൈസ് ആവണം, എന്നാൽ ഗുഡ് ലുക്കിംഗ് ആവണം. അപ്പോൾ അതെ, ഈ ഒരു സംഭവം ഇതിൽ അവൈലബിൾ ആണ്. നല്ല ക്വാളിറ്റിയുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ലൊരു ക്ലോത്ത് തന്നെയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൽ ത്രെഡ് വർക്ക് ഇത് ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. ഒന്ന് രണ്ട് മൂന്ന്. ഇനി വിത്തൗട്ട് സ്ലീവ് ആയിട്ട് യൂസ് ചെയ്യുന്നവർ കാണുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാൻ ഇതിന്റെ ഇന്നറും ജസ്റ്റ് ഓപ്പണാക്കി കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഇതാണ് ഇതിന്റെ ഇന്നർ വരുന്നത്. നല്ല ഫ്ലെക്സിബിൾ ആയിട്ടുള്ള കിടിലൻ ഇന്നർ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ പ്രൈസ് വരുന്നത് 775 രൂപയുള്ളൂ. 775 കേട്ടോ. 775 രൂപയ്ക്ക് 2XL 3XL അതുപോലെ 56 57 ഇഞ്ച് ലെങ്ത്തിൽ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കിട്ടും. ഡെൽറ്റ ഫാബ്രിക്കിലായതുകൊണ്ട് നിങ്ങൾക്ക് സുഖമായിട്ട് യൂസ് ചെയ്യാം. കളറൊന്നും ഇളകി പോകില്ല. ഓക്കെ, പിന്നെ ബാക്കി വരുന്ന പോർഷനൊക്കെ ഫുൾ ഷോ ബട്ടൺ ആട്ടോ. അപ്പോൾ കണ്ടില്ലേ, 2XL 3XL 56 57-ൽ. അപ്പോൾ 2XL എടുത്തിട്ട് നിങ്ങൾ സിമ്പിളായിട്ട് ഷേപ്പ് ചെയ്തിട്ട് എക്സലിലേക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഓക്കെ, എല്ലാത്തിലും ഈ ഒരു വൈറ്റ് ത്രെഡ് അതേപോലെ തന്നെ വൈറ്റ് ഇന്നർ ആണ് ഇതിൽ വരുന്നത് കേട്ടോ. ഗ്രീൻ ആണ്. അതേപോലെ നെക്സ്റ്റ് വൺ നമുക്ക് ഒരു ലൈറ്റ് പീച്ച് ഷെയ്ഡാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. വളരെ ഫാസ്റ്റായിട്ട് ഓർഡർ ചെയ്തു കേട്ടോ. ബ്യൂട്ടിഫുൾ കളക്ഷനാണ്, കളഞ്ഞു കളയണ്ട. ഇവിടെ വരണം ഇതിന്റെ ലൈനിങ് അവൈലബിൾ ആയിട്ടുള്ളത്. ഡെൽറ്റ ഫാബ്രിക് ആണ്, ലിറ്റിൽ ക്രഷ് ആണ്. എന്നാലും നിങ്ങളുടെ പൈസ പോയി പോവില്ല. നല്ല കിടിലൻ കളക്ഷൻസ് ആണ്, നൈസാണ്. ഇത് ഞാനൊരു സ്പെഷ്യൽ ഓഫറിലാട്ടോ തരുന്നത്. സ്പെഷ്യൽ ഓഫറിലാണ് ഇത് തരുന്നത്. അടിപൊളിയായിട്ടുള്ള ഒരു എന്ത് സ്കേർട്ട്. അതേപോലെ തന്നെ 2XL 3XL സൈസിലാണ് നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ കളറിലേക്ക് പോകാത്ത ഈ ഒരു ഷർട്ടും ഈ ഒരു സ്കേർട്ടും കൂടി ഞാൻ നിങ്ങൾക്ക് തരുന്നത് 1095. ഞെട്ടില്ലേ? അതാണ് പറഞ്ഞത്. 1095 എന്ന കിടിലൻ പ്രൈസിലാണ് ഇത് തരുന്നത്. 1095. നിങ്ങൾക്ക് ഇതിൽ വേറെ വല്ല എന്ത് ചെയ്യുക, ഷർട്ട്സ് ഇതിൽ പെയർ ചെയ്യുക, വേറെ വല്ല ജീനും വേറെ വല്ല സ്കേർട്ടും ഇതിൽ പെയർ ചെയ്യുക. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പെയർ ചെയ്തിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു കിടിലൻ പ്രോഡക്റ്റ്. കളറിളകി പോകാത്തും ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആയിട്ടുള്ള ഈ ഒരു പ്രോഡക്റ്റ് 28 ഇഞ്ച് ലെങ്ത്തോളായിരിക്കും ഇത് വരിക. ഓക്കെ, അപ്പോൾ ഇതിന്റെ ബട്ടൺസ് ഫുൾ ഓപ്പൺ ആണ്, വിത്ത് ഫീഡിങ് ഫ്രണ്ട്ലി കൂടിയിട്ടാണ്. 1095 എന്ന ബെസ്റ്റ് പ്രൈസിൽ ഒരുപാട് കളക്ഷൻസ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. കളക്ഷൻസ് മീൻസ് ഒരുപാട് ക്വാണ്ടിറ്റി നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ ഫാസ്റ്റ് ഫാസ്റ്റായിട്ട് ഓർഡർ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതിലിങ്ങനെ വരും. അതേപോലെ തന്നെ നമുക്കിതിൽ ഈ ഒരു സ്കേർട്ട് ഇതിൽ വരും ഉണ്ടോ. സിമ്പിൾ റേറ്റ് കേട്ടോ, very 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 simple rate.
നല്ല ഡെൽറ്റ മെറ്റീരിയൽ ക്രഷ് ചെയ്തിട്ട് ഒരു സിബോട് കൂടിയിട്ട് ഫീഡിങ് ഫ്രണ്ട്ലി ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ, അതല്ല ജീൻസിലേക്ക് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ അങ്ങനെ ചെയ്തിട്ടുള്ള ഒരു കിടിലൻ പ്രൊഡക്റ്റുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വന്നിട്ടുള്ളത്. ഇതിന്റെ പെർഫെക്ഷനൊക്കെ നോക്കിക്കോ, നല്ല രസമായിട്ട് നല്ല ഡിജിറ്റൽ പ്രിന്റോട് കൂടിയിട്ട് നല്ല വൃത്തിയോട് കൂടിയിട്ട് സ്റ്റിച്ച് ചെയ്ത് മാറ്റി കൂടി ഈ ഒരു പ്രൊഡക്റ്റ്. സെൻട്രൽ സിബും അതുപോലെ ഫീഡിങ് ഫ്രണ്ട്ലി ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഒരു വൃത്തിയുള്ള രീതിയിൽ തന്നെ സ്ലീവ് ഇങ്ങനെ ഫ്ലീറ്റ്സ് കൊണ്ടുവന്നിട്ട് ഇവിടെ സ്റ്റോപ്പ് ചെയ്ത് ഇവിടെ നല്ല വൃത്തിയായിട്ട് ഇങ്ങനെ ചെയ്ത് വീണ്ടും ഇങ്ങനെ കൊണ്ടുവന്ന നല്ലൊരു ഡിജിറ്റൽ പ്രിന്റിൽ ഡെൽറ്റ മെറ്റീരിയൽ, പുറകുവശത്ത് വേറെ ഫ്രില്ലും ഫ്ലീറ്റ്സ് ഒന്നും ഇല്ലാതെ ഒരു ഭംഗിയോട് കൂടി യൂസ് ചെയ്യാൻ പറ്റുന്ന നോർമലി വരുന്ന ലൈനിങ് സിബ് ഇതുപോലെ. ഡീറ്റെയിൽ വരുന്നത് LXL സൈസിൽ 36 37 inch length വരുന്നുണ്ട്. Only 375, only 375 കേട്ടോ. 375-ലാണ് ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടുന്നത്. നെക്സ്റ്റ് വൺ ഇതാണ് വരുന്നത് കേട്ടോ. വെറും 375 രൂപ. Feeding friendly sleeve, super sleeve, full length sleeve. Okay, കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും അടിച്ചു പൊളിച്ചാണ്ട് പൊളിക്കുന്നേ കേട്ടാ കേട്ടാ. അടിപൊളി കിടിലൻ കിടിലൻ കളക്ഷൻസ് വേണമെന്നുണ്ടെങ്കിൽ ഇതേ നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ പ്രസ് ചെയ്ത് മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് ഒന്ന് ഹാപ്പിനെസ് ഒക്കെ ഒന്ന് വരട്ടെ പുറത്തേക്ക്. ഓക്കെ, അപ്പോൾ ഇതിൽ ബ്ലാക്ക് ആണ് നെക്സ്റ്റ് വൺ. ഓക്കെ, അപ്പോൾ ഫീഡിങ് ഫ്രണ്ട്ലി നിങ്ങൾക്ക് കിട്ടിയില്ലേ 375. എല്ലാത്തിനും ഷിപ്പിംഗ് ചാർജ് വേണം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് ഇത്തരത്തിലുള്ള കളക്ഷൻസ് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ പ്രസ് ചെയ്ത് ഓൾ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നോട്ടിഫിക്കേഷൻ വരും. ആവശ്യമുള്ള സമയത്ത് ആവശ്യമുള്ള കളക്ഷൻസ് നിങ്ങൾക്ക് ബൈ ചെയ്യാം. ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. Bye bye.